ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ CMD world ചാമ്പ്യൻഷിപ്പിന്റെ റൗണ്ട് ഓഫ് 32-ന്റെ ഒരു മാച്ചാണ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കുന്നത് game പ്ലേ എന്താവുന്നു. സോ നോക്കൗട്ട് മാച്ച് ആണ്. സോ അതിന്റെ ഫസ്റ്റ് ലെഗ് ആണ് നമ്മളിത് കളിക്കാൻ പോകുന്നത് ടസ്കേഴ്സ് ആയിട്ടാണ്. സോ എന്തായാലും ടസ്കേഴ്സിന്റെ ജെസ്സി ബോയ് വന്നിട്ടുണ്ട്. സോ CMD അറിയാലോ, നമ്മുടെ വേൾഡിലത്തെ one of the best clan ആണ്. സോ അതിന്റെ world championship ആണ്. ഇത് വേൾഡിലത്തെ മിക്ക കിടിലൻ ക്ലാനോടൊക്കെ പങ്കെടുക്കുന്നതാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ game പ്ലേ എന്താവുന്നു. സോ പ്രൊസീഡ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓപ്പോണ്ട് എന്തായാലും ഒരു കിടില ഓപ്പോണ്ട് വിചാരിക്കുന്നു. ഫസ്റ്റ് ലെഗ് ആണ് കേട്ടോ, റൗണ്ട് ഓഫ് 32 ആണ്. സോ ഇത് വെച്ചാൽ റൗണ്ട് ഓഫ് 16, അതായത് ക്വാർട്ടർ അല്ല പ്രീ ക്വാർട്ടർ, അത് കഴിഞ്ഞിട്ട് ക്വാർട്ടർ, അത് കഴിഞ്ഞിട്ട് സെമി. സോ കുറെ വരാണ്ട്. എന്തായാലും നമുക്ക് ക്വാളിഫൈ ആവാൻ നോക്കാം. ഓക്കെ, മാക്സിമം എന്തായാലും അടിക്കാൻ നോക്കണം. സോ ഓക്കെ, ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്കോഡ് ഇതാണ് ഗൈസ്. നമ്മളുടെ 4-2-2 തന്നെ രണ്ട് DMF ആക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ സ്കോഡ് ബിൽഡിംഗ് വീഡിയോ ചെയ്തില്ലെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ മതി. കോസ്റ്റക്കോട്ടിന് ആന്റണി അല്ല അന്തോണി സിലോനെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, റോഡ്രീനെ ഇട്ടിട്ടുണ്ട്. ഓപ്പോണ്ട് ഓ ആ നമ്മളെ പോലെ തന്നെ ആവറേജ് സ്കോഡാണ്. Messi, എംബാപ്പെ, നെയ്മർ, ഡിബ്രൂയിനെ കുഴപ്പമില്ല. ഇൻ മാച്ച് റോളിൽ നമുക്ക് എന്തായാലും ഓക്കെ. ഇവിടെ റുഡ്രീനെ എടുത്തിടാം. പിന്നെ സെറ്റ് പീസ് സ്ട്രൈക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് മാച്ചിക്ക് പോകാം ഗൈസ്. മാക്സിമം എന്തായാലും നമുക്ക് അടിക്കാൻ നോക്കണം, കാരണം world championship ആണ്. നമ്മളുടെ സൈഡ് നമ്മൾ ഓക്കെ ആക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ മാക്സിമം ചെയ്യാൻ എടുക്കണം. സോ നമ്മുടെ ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ലൈവ് ഒന്നും ഇന്നലെ ഉണ്ടായില്ല. ഞാൻ എന്തായാലും ഡെയിലി ലൈവ് വരെ നോക്കി നമ്മുടെ ലാഗും കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് നമ്മൾ വരേണ്ടതായിരിക്കും guys.
Well, good evening wherever you are on this most pleasant evening. And as you can see, it's been a terrific atmosphere here.
എന്തായാലും maximum ഞാൻ എത്താൻ നോക്കാം പെട്ടെന്ന് തന്നെ.
Great expectation, excitement, and it has built nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
So let's go. Okay, എംബാപ്പയാണ്. okay, De Bruyne, Mbappe, okay, Kudus, രണ്ടാളിയോ guys. Messi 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 double touch ഇട്ട് വന്നിട്ട് guys.
It's quite a struggle to get in here, points of access hard to come by, and an awful lot of people gathering to get through the gates.
Okay okay, കോസ്റ്റക്കോട്ടെ intercept ചെയ്തു കോസ്റ്റക്കോട്ടെ. okay, Lionel Messi, മെസ്സിയുടെ ത്രൂ വയ്ക്കാം.
But regardless of that, there's a great feel here and much excitement for the game ahead.
8 Robert nice intercept ചെയ്തു. okay, നമ്മൾ എടുത്തിട്ടുണ്ട് Messi. oh again. okay, നമ്മൾ എടുത്തേ കിട്ടി വിചാരിച്ചായിരുന്നു Ronaldo യ്ക്ക്. ഓക്കെ, കോട്ടുവ
Really is quite a sight to behold this. It feels like a big game, it looks like a big game.
of ആയിരിക്കും എന്തായാലും കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല. Okay, Neymar, Neymar to De Bruyne.
Mind you, they all do at this ground.
എടാ അത് പാസ്സായിട്ടാ, ഡിബ്രൂയിനാണ് ഗൈസ്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്.
The action has already started.
എടാ okay, Mbappe. Okay, double touch. Oh ഭാഗ്യം.
There's the hit!
ഓക്കെ, കുഡസാണ് guys.
And in again!
ഓ ഭാഗ്യമുണ്ട്, നമ്മുടെ ഒരു മിസ്സിന്ന് ഫസ്റ്റ് ടൈമിന് നമ്മൾ ഗോൾ വാങ്ങിയായിരുന്നു.
He was certain to score.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ് എന്തായാലും.
It is an inexplicable miss.
His radar picked up on that very quickly, and he was first to react.
മണ്ടത്തരം കാണിക്കാണ്ടിരുന്നാൽ മതി. മണ്ടത്തരാണ് ഏറ്റവും വലിയ പ്രശ്നം. ലൈവിൽ മാത്രമേ കേട്ടോ ഫ്രെയിം ഡ്രോപ്പിന്റെ ഇഷ്യൂ ഉള്ളൂ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ലൈവ് കഴിഞ്ഞിട്ട് കളിക്കുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല, പക്കയാണ്. Okay, it's Figo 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 to Rodri. മിക്കവാറും എൽഗാട്ടോ മേടിക്കേണ്ടി വരും, അല്ലാണ്ട് ശരിയാവുമെന്ന് തോന്നുന്നില്ല.
Greed.
Okay, അക്യൂമൽ ഓപ്റ്ററാണ് Neymar.
Neymar is onto it in a flash.
Okay, it's Mbappe, De Bruyne.
And it's
Okay, എടാ എംബാപ്പെ, എടാ എന്തൊരു തോന്നിവാസമാണ് നമ്മള്.
now the finish! Japan!
Guys, no luck at all. First goal തന്നെ മേടിച്ചിട്ടുണ്ട്. എടാ ഇങ്ങനെയൊക്കെ unlucky goal കിട്ടുമ്പോൾ ഭ്രാന്താണ്.
Well, we see the hunger to fight back and the focus to make it count.
Okay Rodri, Ronaldo.
A very tasty combination.
Okay റൂമിയാണ് guys. Okay Rumi എയ്ച്ചേ. Okay Ronaldo double touch അടിക്കുക. ഓക്കെ Ronaldo, ഓ മാൻ, കുഴപ്പമില്ല, perfect ആയിട്ട് ആയിരുന്നു.
Oh, great save, real class.
ഒന്നുകൂടി മുക്കിൽ പോകണമായിരുന്നു, കുഴപ്പമില്ല.
Cristiano Ronaldo is very sporting here to acknowledge the quality of the save.
എന്തായാലും നൈസ് ട്രൈ. നമുക്കൊരു ലക്ക് കിട്ടി വിചാരിച്ചു ഞാൻ, എന്തായാലും കിട്ടിയിട്ടില്ല.
A lovely little footballing moment.
okay മെസ്സിയാണ് guys. Okay okay Rodrigo എടുത്ത് വിചാരിച്ചു.
And that's been levered clear.
Okay Figo forward.
Pavard.
Okay Figo eight.
Oh, easy pickings there.
നെയ്മറിന് ഇന്റർസെപ്ഷൻ ആണ്. Messi, Lionel Messi, Messi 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 സീനാട്ടോ.
Japan can start a counter here.
Okay Neymar, okay De Bruyne, Mbappe. Okay nice move, Kudus ആണ്.
Oh, it's opened up for him.
Okay Kudus, ഓ ഭാഗ്യം, അവിടെ ഒരു പിടുത്തം വന്നു കേട്ടോ.
Great chance! It's run loose.
പക്ഷേ okay Neymar again Mendes, Nuno Mendes ആണ് കേട്ടോ എൻ്റെ അളിയ.
Who's going to get there? Showing great feet there.
Vice cross ആണ്, കോസ്റ്റക്കോട്ടെ, ഭാഗ്യം, കോസ്റ്റക്കോട്ടെ intercept ചെയ്തു.
And he's there to clear it.
Rodri, Cristiano, Messi.
Rummenigge.
Okay Rodri, okay Ronaldo ആണ് guys, Ronaldo.
Now it's Rodri. Looking to break out here.
Okay നമുക്ക് ടേൺ എടുക്കുക. ഓക്കെ ഫിഗോക്ക് വെക്കാം. ഓക്കെ Figo cross ഇടാം.
Gets his pass away.
Okay ഫിഗോന്റെ ക്രോസ് ആണ്.
Played in deep.
എയ്ച്ചേ, poor cross from Figo.
Courtois claims it.
പിന്നെ കോട്ടുവ പിടിച്ചിട്ടുണ്ട് ഗൈസ്, മുടിക്കടിച്ചളയാലോ. Okay again Rudiger, Rudiger to okay അവൻ്റേക്ക് pass ചെയ്തു. Okay Neymar, Okay മാസിലേട്ടൻ ഇട്ടുണ്ട്.
It's Neymar. He is through here.
ഓക്കെ നെയ്മറാണ്. ഓ ഭാഗ്യം, ബ്രൂണോ ഗെയിമേഴ്സ് എടുത്തു. ഓക്കെ it's Messi, എഡി ചെയ്ത് കൊടുക്കറാ.
He is the type of character who rises to this sort of challenge, and he will be back for more.
ഏയ്ച്ചേ Casemiro again, it's Messi, എൻ്റെ അളിയ Mbappe.
Well, you can see he was eager to get That's a foul.
ഓ ഭാഗ്യം, എടാ ഓ ഭാഗ്യം, എൻ്റെ Free കിക്കാ, ഫൗളല്ല, അല്ല penalty ഇല്ല, ഭാഗ്യം.
Which side of the line is that? The referee has given a free kick just outside the box.
മെസ്സിയാണ് എടുക്കുക, അതാണ് പ്രശ്നം. നെയ്മർ എടുക്കണേ.
An opportunity then to pull clear here.
okay നെയ്മറാണ് കേട്ടോ.
Great chance here from position A1.
മിക്കവാറും മെസ്സിക്ക് മാറ്റി കൊടുക്കുവാൻ. നെയ്മറിന്റെ അടുപ്പിക്കാൻ കേട്ടോ.
Neymar!
Okay ഭാഗ്യം. okay Figo ഫേക്കിടാ.
Now who's going to be first to this?
Okay Figo to ഏയ്ഷേ Casemiro. Okay Figo എടുത്തിട്ടുണ്ട്.
Find the ball not quite right.
okay ഫിഗോയാണ്.
His teammates are irritated at that.
okay Rumi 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 എടുക്കറ. ഏയ്ച്ചേ again Casemiro intercept ചെയ്തു.
They'll start all over again with the goalkeeper.
Okay it's Courtois, Courtois to Rudiger എടുത്തു, ഭാഗ്യം.
Long ball by the goalkeeper. Pops it off him and wins back the ball.
Okay Messi, Messi to Ronaldo. Okay it's Messi again.
Messi.
Okay Ronaldo ക്ക് വെക്കാം. ഓക്കെ Ronaldo ആണ് guys.
Promising build up this.
Okay അടുപ്പിച്ചു Ronaldo. എയ്ച്ചേ അഗെയിൻ സേവ് ആണ് ഗൈസ്, രണ്ടാമത്തെ സേവ് ആണ് കേട്ടോ ഗോൾ keeper കിട്ടുന്നത്.
Well, the keeper's done ever so well.
എന്തായാലും കുഴപ്പമില്ല, chances ഇട്ടുണ്ട്, back പൊളിക്കാൻ പറ്റുന്നുണ്ട്, but ഫിനിഷിങ്ങിലേക്കാണ് പ്രശ്നം വരുന്നത്.
Cristiano Ronaldo sparked a tremendous stop there, and I think it's fair to add, he just wasn't expecting it.
okay ഫിഗോയാണ് direct അടിക്കുക, കോർണർ നമ്മൾ അടിക്കണം. Okay Ronaldo, okay Ronaldo score ചെയ്തു guys, let's go Ronaldo.
Goal at a really telling moment.
Guys എന്തായാലും corner നമുക്ക് അറിയാലോ നമുക്ക്.
കോർണർ നമ്മൾ എന്തായാലും score ചെയ്യുന്നൊരു confidence ഉണ്ട്.
Wonderful delivery, and all it needed was a touch.
പക്ഷെ ചിലത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പോയിന്ന്.
Yeah, I just thought he wanted that more than anyone else on the pitch.
ഈ ഫ്രെയിം ഡ്രോപ്പ് വന്നിട്ട് ലൈവിലാണ് പ്രശ്നം.
It was fully Gave it everything he had.
Okay, messi ആണ് കേട്ടോ ക്രോസ് എന്ന സീനാവും. മെസ്സിയുടെ ക്രോസ് ആണ്, ചെറിയൊരു പിടുത്തം വരുന്നുണ്ട് ഇപ്പോ.
Has certainly made things interesting.
okay, Messi clear ചെയ്യറാ.
Well, this is to be expected, Peter, when you've got two strong teams of fairly equal standing.
okay, Messi clear ചെയ്യുന്നുണ്ട്. Okay, Rumi and Bruno Guimaraes. Okay, റുമിനിങ് ആണ് ഗൈസ്.
The outcome should all come down to finishing.
okay, റൂമിയോട് പോകാം നമുക്ക് എന്തായാലും. Okay, റുമിനിങ് ആണ്.
He's found a way through.
Okay, ഒന്ന് ടേൺ ചെയ്യാം. ഓക്കെ റൂമി, ഓക്കെ messi റൂമിക്ക് കൊടുക്കാം.
Messi.
ഓക്കെ, റുമിനിങ് ആണ് guys.
Footballing wing usually identifies with running room, and we've just seen a prime example.
Rumi, okay Messi. ഏയ്ഷേ, Messi കിട്ടിയ അവിടെ ഒരു കീഴ്, അതായിരുന്നു എൻ്റെ ഇത്. എന്തായാലും ഹാഫ് ടൈം ആയിട്ട് guys.
And there's the end of the first half. So half-time, and it is all square.
Second half നമുക്ക് എന്തായാലും മാക്സിമം നോക്കാം. 5 ഷോട്ടിനാണ് Target, നമ്മൾ 3 ഷോട്ട് 3 ടാർഗറ്റേ ഉള്ളൂ.
Neither able to pull away from the other.
അവൻ കുഴപ്പമില്ലാണ്ട് കളിച്ചു, but അവന്റെ ഗോളിക്ക് ഭ്രാന്തായിട്ട് സത്യം പറയാം.
That has been due to any shortage of effort on either side.
അങ്ങനെയൊക്കെ ഈ ടൂർണമെന്റിലൊക്കെ അങ്ങനത്തെ ഗോളിട്ട് പറയുമ്പോൾ അവസ്ഥ ഉണ്ടല്ലോ.
It's a goodish game, this, and at half-time, it's 1-1.
അത് പിന്നെ അവൻ കിട്ടിയ ചാൻസ് കണ്ട കയറ്റി, ഒന്നും നോക്കിയിട്ടറിയില്ല, വല്ല കീറിച്ചവൻ ജാതി അടിയിട്ട് ചെമ്പാപ്പിനെ വെച്ചിട്ട്.
So there was the first half. Oh, what a half of football. It's 1-1, but it could easily be 3-3 or more.
Okay guys, second half തുടങ്ങിയിട്ടുണ്ട്. maximum score ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, Pressure ആവും പിന്നെ.
Breakneck speed brilliance.
Rodri, okay Figo, Figo to Ronaldo, ഏയ്ഷേ again interception by Ruben Dias.
Well, the scoreline indicates a pretty tight game, but there has been a lot of action in it, and it has been an exceptionally good watch.
Okay, Hakimi, Hakimi to Kudus, Kudus to പാസ്സായത്.
The score at half-time, 1-1.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Bruno. Okay Figo, okay Ronaldo to ഫിഗോക്ക് തന്നെ വേണ്ടി.
Already up and running for the second half.
ഓക്കെ ഫിഗോ മസലിട്ട് വേണ്ട. ഓക്കെ എയ്ഷേ ഒന്ന് കിട്ടി കഴിഞ്ഞാൽ നല്ല പെട പഠിക്കാറുണ്ട്.
Changes made by neither side, from what we understand.
ഓക്കെ റുഡ്രി വീണ്ടും ഇന്റർസെപ്ഷൻ. ഓക്കെ ലോഫ്റ്റ് അടിച്ചു Figo, Figo to Ronaldo, Ronaldo to Rodri.
Oh, that's wonderful alertness.
എയ്ച്ച് again ഇതിനാണ്. Okay, it's Neymar Junior, De Bruyne, De Bruyne to Mbappe.
Slightly better ball would have led to a very different outcome there. Look, the game is full of ifs and buts.
Okay, Mbappe to Lionel Messi, Lionel Messi to Mbappe, Mbappe ഭാഗ്യം.
If only the pass would have completed its journey.
Bruno Guimaraes, Luis Figo, Ronaldo. Okay Rumi, Ronaldo.
That is one way to stop him.
Okay ഫിഗോക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫിഗോ ആൻഡ് റൊണാൾഡോക്ക് വെക്കാം. Okay again Ruben Dias scene defending കേട്ടോ.
That's been intercepted.
ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് ഫിഗോയാണ് guys.
Didn't stop it going out.
Figo to Ronaldo.
And here's Cristiano Ronaldo.
Okay ഫിഗോക്ക് വെക്കാം. Okay ഫിഗോയാണ് again interception by Hakimi.
See, saw that coming.
Okay നമ്മൾ വീണ്ടും എടുക്ക. ഓക്കെ messi, ഓക്കെ റൊണാൾഡോക്ക് ഡബിൾ ടച്ച് ഇട്ട് അടുപ്പിച്ച് നോക്കാം. Ronaldo again Reuben ഡയസിന്റെ ബ്ലോക്കാണ് കേട്ടോ. കോർണർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും അളിയ പെടലാണല്ലോ.
So can they do it again?
Okay corner എന്തായാലും അടിക്കുക, ഫിഗോന്റെ കോർണറാണ്. ഓക്കെ റുഡ്രിഗർ എയ്ഷേ കിട്ടി വിചാരിച്ച കോർണർ, എന്തായാലും കുഴപ്പമില്ല.
And it's hoisted clear.
Antonio Silva and it's Figo.
And here's Figo.
Okay cross ഇടാ. ഓക്കെ ഫിഗോയാണ്. ഓക്കെ ഉള്ളിക്ക് വരാ, ഫിഗോ ഡബിൾ ടച്ച് ഇട്ട് അടിക്കുക. എയ്ഷേ
Messi.
okay it's Messi again.
Got to make this nice and quick.
ആ ഓൻ ട്രിപ്പിളെ നോക്കിയതാ. ഓക്കെ റൊണാൾഡോക്ക് കൊടുത്തിട്ടുണ്ട് guys.
And there's green grass ahead of him.
Ronaldo turn എടുക്കുക. Okay Ronaldo, okay nice turn. Ronaldo to Costacurta and Figo, Figo again interception ആണ് ഗൈസ്.
Has a goal! And he's cleared it out of harm's way.
ഒരു രക്ഷയില്ലാത്ത defending. Rudiger, Bruno Guimaraes. Okay Messi, Messi to Figo.
And it's Messi.
Okay Rumi double touch അടിക്കുക. ഓക്കെ റൂമിയാണ്, Rumi.
Ah!
Oh man scene goal അത് guys, ഒരു രക്ഷയില്ല.
Really well taken goal.
അത് മെസ്സിയുടെ നിന്ന് ഫിഗോക്ക് പോയ പാസ്സാണ് പൊളിയായത്.
And the game is virtually turned on its head.
Figo Direct pass finish. എന്തായാലും സബ് ഇറക്കാം നമുക്ക്.
Keeper deserves some sympathy He may not have seen that until too late.
Okay, Leao എംബാപ്പയ്ക്ക് phone. എംബാപ്പേനെ ഇറക്കാം, ജെററ്റ് മൊറീനെ ഇറക്കാം, റാഫിലിയോനെ മതി. ഡീമരി വരട്ടെ, ടെൽഹനൽ വരട്ടെ. ബെല്ലിങ്ങാമിന്റെ സെൻട്രൽ ഫീൽഡായിട്ടിടാം. ബെല്ലിങ്ങാമിന്റെ ഇടാല്ലേ, ബെല്ലിങ്ങ എടുക്കട്ടെ. ബെല്ലിങ്ങ പോരെ, ബെല്ലിങ്ങ മതി. എന്തായാലും പെട പോയിട്ടോ. സോ 2-1 കംബാക്ക് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലീഡ് മെയിൻറ്റെയിൻ ചെയ്തില്ല ശരിയാവില്ല.
Number 11.
Okay, again Rummenigge, it's Rafa Leao.
So, time for changes on both sides, actually.
Okay okay, നമ്മൾ എടുത്തിട്ടുണ്ട്. എടാ തമാശ കളിക്കല്ലേ.
Well, this is what we've been waiting for.
Okay, ആൻഡ് ഇതിലോ ചതിച്ചില്ലേ പറ്റുന്നു.
And they deserve great credit for turning things around, but they now need the defensive resilience to equal that attacking flair.
again interception ആണ് കേട്ടോ അവൻ്റെ. okay, Griezmann നമ്മൾ എടുത്തിട്ടുണ്ട്. Rodri, എൻ്റെ അളിയ കുളുസൂസ്കി ടു റുഡ്.
It looked promising, but the final produce just not quite right.
oh ഭാഗ്യമുണ്ട്, Rodri രക്ഷിച്ചോടെ. Di Maria, Di Maria to Rafa Leao, Di Maria, ഡിമരിയാണ് through വെക്കുക.
Keep calm and carry on. That's the job in a nutshell.
റാഫേലിയ, ഓക്കെ, ലിയാവ് ഉണ്ടോ ഉള്ളിക്ക് വരാം. Okay, Leao Leao Leao.
He's shifting time!
Okay, bullet അടിക്കുക. Leao, okay guys, Leao score ചെയ്തിട്ടുണ്ട്.
Away!
So it's 3-1. നമ്മളെന്തായാലും കംഫർട്ട് ലീഡിൽ എത്തിയിട്ടുണ്ട്.
2-goal lead, and they're firmly in control.
ഇപ്പോൾ 2 goal lead ഉണ്ട്. So പൊളിച്ചൊന്നും പറയല. Okay, it's Rafa Leao again.
How's that for a class finish?
Okay, Rummenigge, Rummenigge to Griezmann.
That's just clever.
Off side ആണത് അല്ലേ?
Made the keeper think he was going one way, only to outfox him by going the other.
ഓ ഭാഗ്യം, കുറച്ച് ഷോട്ട് എടുത്തു. Again Griezmann intercept ചെയ്തു.
Very nice.
Again okay, കുളുസോസ്കി ആണ്.
Well, it's an inspired substitution.
cross ആണ് ഗൈസ്, ഭാഗ്യം. ഓ ഗുഡ് ബ്ലോക്ക് By ആരെ ചെലഹനൽ പോകുന്നുണ്ട്.
Kvaratskhelia!
Mbappe to Leao, Leao to Di Maria, through വെക്കാം.
He has saved the goalkeeper's blushes there, but great defending.
എടാ ഓഫാടാ, Of അത്. ശേ Nice move ആയിരുന്നു, പക്ഷേ അവൻ കയറ്റിയിട്ടു.
Caught offside that time.
ഓക്കെ എന്തായാലും 85 മിനിറ്റ് ആയിട്ട്. ഓക്കെ, റൂബൻ ഡൈസിന്റെ ഓക്കെ ലോങ് ബോളാണ്. അഗൈൻ ലിയാവ്. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Now, who's going to be first to this?
ഏയ് ഗൈസ്, അതിൻ്റെ അളിയ.
Griezmann.
Okay, Di Maria good interception. Features Michael loft കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കോസ്റ്റക്കോട്ടെ, റുഡ്രി അഗൈൻ interception ആണ്.
Too great promise, but will it really prove productive?
അവന്റെ attack നിൽക്കണില്ല കേട്ടോ. Okay, കറവക്കിരിയന്റെ അടുത്ത് സീനായിരുന്നു ഇപ്പോ.
Knocks it away. Added minute has been indicated.
Okay, Mbappe, Bellingham, again interception ആണ് Guys.
Confirmation that there will be 4 minutes stoppage time.
കുറെ Miss pass വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ.
Sends it forward.
ചെലക്കനുള്ളൂ. Okay, Mbappe, okay, it's Bellingham.
And the counter is on. Now it's Bellingham.
Okay okay, Rafaela അടുപ്പിച്ചോ. Rafa Leao. Okay, it's 4-1 guys. Okay, 4 goal അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും കളി നമ്മള് ഒന്ന് നോക്കിയില്ല, അടിച്ച് തൂക്കിയിട്ടുണ്ട് എന്തായാലും.
And they are pulling together here.
so പൊളി, ഒന്നും പറയല്ല. It's 4-1.
So that's it.
കിടിലൻ കളിയായിരുന്നു.
It's all over.
First അടിച്ചു, ബട്ട് നല്ല ഡിഫെൻഡിങ് ആയിരുന്നു കേട്ടോ അവൻ.
What a match, what a comeback.
ഞാൻ റാഫേലി ഇറങ്ങിയപ്പോഴാണൊന്ന് പൊളിഞ്ഞത്.
That is how to respond to adversity. Truly deserving winners.
അത് ആക്സിലേഷൻ സ്പീഡും കാരണം ഓൾ പ്ലെയർ റാഫേലിയാണത്.
Rafael Leao voted man of the match, and deservedly so.
എന്തായാലും ചെക്കനെ പഠിച്ചിട്ടുണ്ട്. ബാസ്റ്റണെ ഇറങ്ങിയിട്ടുണ്ട്, സെന്റർ ബാക്ക് ഉണ്ടായിരുന്നു. ഇത് നല്ല ബാസ്റ്റണെ ബിൽഡപ്പ് ആണ്.
Just summarise what we've seen today then, Jim.
മറ്റിപ്പോ എന്തൊക്കെ extra front മാൻ ഒരുമാതിരി വൃത്തിയായിട്ട് സാധനങ്ങളാ.
Well, at the moment, Peter, if you want an outfit to win on the road, I think they start highly professional and disciplined.
8 shot 7 target, 6 shot 5 target. ചെക്കൻ സ്കോഡ് ചെന്ന് പിടിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല കളി തന്നെ ആയിരുന്നു. 4 അടിച്ചു എന്നുള്ളൂ, പക്ഷേ കുറെ ചാൻസസ് ഒക്കെ ഉണ്ടാക്കിയാൻ.
So just time for me To say thanks to his wisdom and to wish you all a very good evening.
അല്ല, നാലെണ്ണം കിട്ടിയില്ലല്ലേ, വേണ്ട. എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ എംബാപ്പയാണ് അവന്റെ, ഹക്കീമി കുഡുസൊക്കെ കുഴപ്പമില്ലാണ്ട് കളിച്ചു. Neymar, Ruben Dias, Messi, Couto, Baston, ഡിബ്രൈന്റെ പണ്ടത്തെ ആളാ, അത് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. ആ ഡിബ്രൈൻ കിട്ടില്ല. അവിടെ റാഫിലാണ് മാൻ ഓഫ് മാച്ച്. Ronaldo ഒക്കെ റേറ്റിംഗിൽ മുന്നിലുണ്ടെന്നുള്ളൂ. സോ കുഴപ്പമില്ല. എംബോനാണ് ഏറ്റവും പുവർ പെർഫോമൻസ്. ഹൈലൈറ്റ് നോക്കി നോക്കാം ഗൈസ് നമുക്ക് എന്തായാലും. ഇത് ഫസ്റ്റത്തെ അത് അവന് കിട്ടിയ, അപ്പൊ അവിടെ ത്രൂ ഇട്ട് എന്റെ കോസ്റ്റ് കോട്ട് അവന് അസിസ്റ്റ് വെച്ച് കൊടുത്ത്. അതും റൊണാൾഡീനോനെ പോലെ പുറം കൊണ്ടുള്ള അസിസ്റ്റ് ഒക്കെ എജാതി അസിസ്റ്റ് വെച്ച് കൊടുത്തിക്കണ്. അത് നോക്ക്, പുറം കൊണ്ട് ഫ്ലിക്ക് ചെയ്ത് കൊടുത്തിക്കണു. അളിയ എംബാപ്പ പിന്നെ കിട്ടിയ കിണ്ണല വാരി വലിച്ചടി വല കീറിയില്ലാന്നുള്ളൂ. ഓക്കെ, ഇത് ക്രിസ്ത്യാന്റെ ഗോൾ ഹെഡ്. Ronaldo പിന്നെ Ronaldo തന്നെ കിട്ടില്ല കൂടായിട്ടോ, ഒന്നും പറയില്ല. ഓക്കെ, ഇതായിരുന്നു ഇത് messi യുടെ വിഷയം പാസ്സായിരുന്നു. അവിടെ ഫിഗോന്റെ പാസ്. അത് കഴിഞ്ഞിട്ട് റൂമി ഡബിൾ ടച്ച് ഇട്ടില്ല, അപ്പോഴെങ്കിൽ കാലിൽ കുടുങ്ങി അടിച്ചു. ഭാഗ്യമുണ്ട്, ക്വിക്ക് ഫസ്റ്റ് ടൈം ഷോട്ട് ഉള്ളതുകൊണ്ട് ഭാഗ്യം രക്ഷപ്പെട്ടു. ഇത് ലിയാവിന്റെ ഗോള് കേറടിച്ചത്. മിനിറ്റ് കഴിയാണ്ടും അടിച്ചളയാ. ഓക്കെ, ഇതടിച്ചളയാ. ഓക്കെ, ഇത് ലാസ്റ്റത്തെ ഗോള് റാഫിലിയോന്റെ വന്നിട്ട് ജസ്റ്റ് ഫിനിഷ്. ഓക്കെ, എന്തായാലും പെട കളിയായിരുന്നു ഗൈസ്, ഒന്നും പറയില്ല. എന്തായാലും 4-1 ചെയ്യാം. അത്ര പേട്ട കളിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റി, അത്രേ ഉള്ളൂ. നാലെണ്ണം അടിച്ചിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ലെഗ് ആണിത്. ഇനി എന്തായാലും സെക്കൻഡ് ലെഗ് ഉണ്ടാവും. ഞാൻ എന്തായാലും എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. നമ്മുടെ ഭാഗം എന്തായാലും ക്ലിയർ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ലെഗിൽ നമ്മൾ 4 ഗോൾ അടിച്ചിട്ടുണ്ട്. 4 ഗോളൊക്കെ അടിക്കാൻ നോക്കൗട്ട് സൈഡിൽ വലിയ കാര്യം തന്നെയാണ് സംഭവം. സോ എന്തായാലും മാക്സിമം ഇനിയും കളികൾ അടിച്ച് ജയിക്കണം. ഇനി ടൂർണമെന്റിൽ ആക്റ്റീവ് ആകാൻ പ്ലാൻ ഉണ്ട്. എന്തായാലും കുറച്ച് വർക്ക് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ബിസിയാണ്. എന്നാലും നൈറ്റ് ടൈം ലൈവ് വരുമ്പോഴാണ് പ്രശ്നം വരിക. ലൈവ് വരുമ്പോൾ ഈ ലാഗും കാര്യങ്ങളൊക്കെ ഭയങ്കര സീനാണ്. എന്തായാലും മാറ്റണം ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, എല്ലാം ശരിയാവും. പവറോടെ വരെ ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.